എന്തായാലും Mohanlal രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായേക്കും എന്ന ചർച്ചയ്ക്കിടയിലാണ് താരത്തിന്റെ വെളിപ്പെടുത്തൽ. രാഷ്ട്രീയം എനിക്ക് പറ്റിയതല്ല, ഒരു നടനായി നിലനിൽക്കാനാണ് എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. ഈ പ്രൊഫഷനിൽ ഉള്ള സ്വാതന്ത്ര്യം ഞാൻ ആസ്വദിക്കുന്നു. ധാരാളം ആളുകൾ നമ്മളെ ആശ്രയിച്ചിരിക്കുന്ന അവസ്ഥയാണ് രാഷ്ട്രീയത്തിൽ. അതൊട്ടും എളുപ്പമല്ല. മാത്രമല്ല, എനിക്ക് വലുതായൊന്നും അറിയാത്ത വിഷയവുമാണ് രാഷ്ട്രീയം. അവിടേക്ക് വരാൻ താല്പര്യമില്ല. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് Mohanlal ഈ കാര്യം വെളിപ്പെടുത്തിയത്. പ്രധാനമായും കേരളത്തിൽ BJP ആണ് Mohanlal ഇനെ സ്ഥാനാർത്ഥിയാക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. O രാജഗോപാലും ശ്രീധരൻ പിള്ളയുമെല്ലാം പലപ്പോഴും ഇക്കാര്യത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനെ നിരാകരിച്ചുകൊണ്ടാണ് Mohanlal ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ ചൂടുപിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ Mammootty യും മഞ്ജു വാര്യരുമെല്ലാം മത്സരിക്കുന്നുവെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് താരങ്ങളെല്ലാം രംഗത്ത് വന്ന് അവരുടെ നിലപാടുകൾ വ്യക്തമാക്കുകയായിരുന്നു. Manju Warrier കോൺഗ്രസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു അഭ്യൂഹങ്ങൾ ഉയർന്നത്. എന്നാൽ നിലവിൽ കേരളത്തിൽ പ്രമുഖ താരങ്ങളാരും മത്സരത്തിനില്ല എന്നാണ് കണക്കാക്കപ്പെടേണ്ടത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ജന്മാഷ്ടമി നാളിൽ തന്റെ അച്ഛനമ്മമാരുടെ പേരിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ Mohanlal പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് Mohanlal രാഷ്ട്രീയത്തിലേക്ക് എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ശക്തമായത്. Mohanlal ഉമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഇങ്ങനെയുള്ള ഒരു പ്രചാരണത്തിന് വഴിവെക്കുകയായിരുന്നു.